ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. കോണ്ടിനെന്റ് ഡ്രിഫ്റ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 1914 ജൂലൈ മുതൽ 1918 നവംബർ വരെ നടന്ന ലോകയുദ്ധത്തെയാണ് ഒന്നാം ലോക മഹായുദ്ധമായി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എന്താണ് ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. അതെ, ഒന്നാം ലോക മഹായുദ്ധമാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. 1914 മുതൽ 1918 വരെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ തമ്മിലുണ്ടായ യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം. അപ്പോൾ ഈ യുദ്ധത്തിലേക്ക് ഈ യൂറോപ്പിലെ ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് കടന്നു വന്നത്, എന്തായിരുന്നു യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, ഈ യുദ്ധത്തിന്റെ ഫലമായിട്ട് ഈ 4 വർഷക്കാലം കൊണ്ട് എന്തൊക്കെ മാറ്റമാണ് ലോകത്തുണ്ടായത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒന്നാം ലോക മഹായുദ്ധം പോലൊരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെ വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ മൂന്ന് വീഡിയോയിലോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്ത അത്ര കാര്യങ്ങൾ നമുക്ക് പറയാനുള്ള ഒരു വലിയ ടോപ്പിക്കാണ് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഹ്രസ്വമായ വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ യുദ്ധത്തിന്റെ ഫലമായിട്ട് സംഭവിച്ചത്, ഈ യുദ്ധം എന്താണ്, എന്തുകൊണ്ടാണ്, എന്തൊക്കെയാണ് ഈ യുദ്ധം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്നുള്ള കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഒരു 2-3 കാര്യങ്ങളാണ് യുദ്ധത്തിലേക്ക് നയിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വ്യാവസായിക വിപ്ലവം തന്നെയായിരുന്നു. എന്താണ് വ്യാവസായിക വിപ്ലവം എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒന്നാം ലോക മഹായുദ്ധ കാല സമയത്താണ് യൂറോപ്പ് എന്ന ഭൂഖണ്ഡം നമുക്കിപ്പോഴും അറിയാം. അന്നും ഇന്നും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും ടെക്നോളജിക്കലായിട്ടും എല്ലാം മുന്നിൽ നിന്നൊരു ഭൂഖണ്ഡമാണ് ഈ യൂറോപ്യൻ ഭൂഖണ്ഡം എന്ന് പറയുന്നത്, ബാക്കിയുള്ള ഭൂഖണ്ഡങ്ങളെ വെച്ച് നോക്കുമ്പോൾ. അപ്പം ഈ യൂറോപ്പിലുടനീളം വ്യാവസായിക വിപ്ലവം സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു സമയമാണ് ഈ ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടം എന്ന് പറയുമ്പോൾ. അപ്പോൾ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളായ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, റഷ്യ ഇതുപോലുള്ള രാജ്യങ്ങളെല്ലാം വ്യാവസായികമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ഇവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമ്മൾ ഈ പറയുന്ന കണക്ക് അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടായി. ഞാൻ മാത്രമേ വളരാൻ പാടുള്ളൂ, മറ്റുള്ള രാജ്യങ്ങൾ വളരാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ചിന്താഗതികൾ ഈ രാജ്യങ്ങൾക്കിടയിൽ വളർന്നുകൊണ്ടേയിരുന്നു. അതിന്റെ ഫലമായിട്ട് ചില മിലിറ്ററി ഗ്രൂപ്പിങ്ങുകളും ഈ യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരുന്നു. പിന്നെ അടുത്ത രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അഗ്രസീവ് നാഷണലിസം അല്ലെങ്കിൽ അതിതീവ്ര ദേശീയത എന്ന് പറയും. ദേശീയത എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുകയും നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയും നമ്മുടെ രാജ്യം വളരണം എന്നുള്ള ചിന്ത ആണ് നമുക്കറിയാം. അതാണ് ദേശീയത എന്ന് പറയുന്നത്. എന്നാൽ അതിതീവ്ര ദേശീയതയുള്ള ചില മനുഷ്യരുണ്ട്. അതിതീവ്ര ദേശീയത എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യം മാത്രമേ വളരാൻ പാടുള്ളൂ, മറ്റുള്ള രാജ്യങ്ങളൊന്നും വളരാൻ പാടില്ല, എൻ്റെ രാജ്യങ്ങൾക്ക് മാത്രമേ സാമ്പത്തികമായ മുന്നോക്കം ഉണ്ടാകാൻ പാടുള്ളൂ, ടെക്നോളജിക്കലി ആയാലും ഇൻഡസ്ട്രിയലൈസേഷൻ ആയാലും എല്ലാം എൻ്റെ രാജ്യത്തെ സംഭവിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ള രാജ്യങ്ങളിലൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന ചിന്താഗതിയാണ് അതിതീവ്ര ദേശീയത അല്ലെങ്കിൽ അഗ്രസീവ് നാഷണലിസം എന്ന് പറയുന്നത്.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാമ്രാജ്യത്വമായിരുന്നു. ഇമ്പീരിയലിസം എന്ന് പറയും. അതായത് സാമ്രാജ്യത്വം. സാമ്രാജ്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 1914-18 കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇന്ത്യ അടക്കമുള്ള പല ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ യൂറോപ്പിലെ ഈ പല ശക്തമായ ഈ രാജ്യങ്ങളുടെ കോളനികളായിരുന്നു അല്ലേ? നമുക്കറിയാം, ഇന്ത്യ ബ്രിട്ടന്റെ കോളനിയായിരുന്നു, അതിനു മുന്നേ ഫ്രാൻസിന്റെ കോളനിയായിരുന്നു. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ മൊറോക്കോ, റുവാണ്ട പോലുള്ള രാജ്യങ്ങളൊക്കെ ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ കോളനിയാണ്. അപ്പൊ ഈ രാജ്യങ്ങൾ ഓരോ രാജ്യത്തിന്റെ കോളനി ആയിരിക്കെ തന്നെ ഈ ഇപ്പൊ പറയാം, മൊറോക്കയ്ക്ക് വേണ്ടിയിട്ട് ഫ്രാൻസും ജർമ്മനിയും ഞങ്ങൾക്ക് വേണം, ഈ മൊറോക്കോ എന്ന രാജ്യം ഞങ്ങൾക്ക് വേണമെന്ന് ഫ്രാൻസും ജർമ്മനിയും അവകാശപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ത്യയെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇന്ത്യ ആദ്യം ഫ്രാൻസിന്റെ കോളനിയായിരുന്നു അല്ലേ, ഫ്രഞ്ച് കോളനി ആയിരുന്നു. അതിൽ നിന്നാണ് ബ്രിട്ടൻ പിന്നീട് കോളനിയാക്കി മാറ്റുന്നത്. അപ്പൊ അവർക്കിടയിൽ അങ്ങനെ ചില ഇമ്പീരിയലിസം അല്ലെങ്കിൽ ഈ സാമ്രാജ്യത്വപരമായിട്ടും ചില ആശയ തർക്കങ്ങൾ ഇവർക്കിടയിൽ വളർന്നുകൊണ്ടേയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാൻ പ്രധാന കാരണങ്ങളെന്ന് നമുക്ക് സൂചിപ്പിക്കാം. എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് വിവരിക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രാജ്യങ്ങൾക്കിടയിൽ ഒരു മിലിറ്ററി ഗ്രൂപ്പിംഗ് വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ട്രിപ്പിൾ അലയൻസ് അല്ലെങ്കിൽ ട്രിപ്പിൾ എൻറ്റന്റ് എന്ന് പറയുന്നത്. ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുമ്പോൾ ഈ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ ഞാൻ പറഞ്ഞതിനകത്ത് ഉൾപ്പെടുത്താത്ത ഒരു രാജ്യമുണ്ട്, ഓസ്ട്രിയ ഹംഗറി എംപയർ എന്ന് പറയും. അതായത് ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യം. ഇന്നിപ്പോ ഓസ്ട്രിയയും ഹംഗറിയും രണ്ട് സെപ്പറേറ്റ് രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഈ ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഈ ഓസ്ട്രിയയും ഹംഗറിയും ഒറ്റ രാജ്യമായിരുന്നു. അതിനെ ഓസ്ട്രിയ ഹംഗറി എംപയർ അല്ലെങ്കിൽ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതും വളരെ ശക്തമായ ഒരു, ഈ ജർമ്മനി പോലൊക്കെ വളരെ ശക്തമായ ഒരു രാജ്യമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഞാൻ പറഞ്ഞു ഓൾറെഡി മിലിറ്ററി ഗ്രൂപ്പിംഗ് അവിടെ ഫോം ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഈ മിലിറ്ററി ഗ്രൂപ്പിംഗിൽ രണ്ട് മിലിറ്ററി ഗ്രൂപ്പിംഗ് ആയിരുന്നു ഉണ്ടായത്. ഒന്ന് ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പും അതുപോലെ തന്നെ ട്രിപ്പിൾ എൻറ്റന്റ് എന്ന് പറയുന്ന ഗ്രൂപ്പും. ഈ ട്രിപ്പിൾ അലയൻസിൽ വന്നിരുന്ന രാജ്യങ്ങളാണ് ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി എംപയറും അതുപോലെ തന്നെ ഇറ്റലി എന്ന് പറയുന്ന രാജ്യം. ഇപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നാണ്, ഈ മൂന്ന് രാജ്യങ്ങളുടെ മിലിറ്ററി ഗ്രൂപ്പിംഗ് ആണ് ഈ ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ രാജ്യങ്ങൾക്കെതിരെ മറ്റൊരു ഗ്രൂപ്പിംഗ് അവിടെ വളരുന്നുണ്ട്. അതിനെയാണ് ട്രിപ്പിൾ എൻറ്റന്റ് എന്ന് പറയുന്നത്. ട്രിപ്പിൾ എൻറ്റന്റെയിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന മൂന്ന് രാജ്യങ്ങളാണ് ഫ്രാൻസ്, ബ്രിട്ടൻ, അതുപോലെ തന്നെ റഷ്യ. അപ്പം ഫ്രാൻസ്, ബ്രിട്ടൻ, റഷ്യ ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നുള്ള മിലിറ്ററി ഗ്രൂപ്പിംഗ് ആണ് ട്രിപ്പിൾ എൻറ്റന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Austria Hungary Empire, Germany, Italy ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നുള്ള മിലിറ്ററി ഗ്രൂപ്പിംഗ് ആണ് ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി യൂറോപ്പിലൊരു മിലിറ്ററി ഗ്രൂപ്പിംഗ് ഫോം ചെയ്ത സ്ഥിതിക്ക് നമുക്കറിയാം യുദ്ധം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു മിലിറ്ററി ഗ്രൂപ്പിംഗ് അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു രാജ്യമാണ് ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓട്ടോമൻ എംപയർ. ഇന്നത്തെ നമ്മൾ തുർക്കി എന്നറിയപ്പെടുന്ന രാജ്യമായിരുന്നു അന്ന് ഓട്ടോമൻ സാമ്രാജ്യം അല്ലെങ്കിൽ ഓട്ടോമൻ എംപയർ എന്നറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഈ ഓട്ടോമൻ എംപയർ അത്യാവശ്യം ശക്തമായ ഒരു രാജ്യമാണ്, യൂറോപ്പിലും ഏഷ്യയിലൂടെ കിടക്കുന്ന രാജ്യമാണ്. എന്നാൽ ഈ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ ഇന്നത്തെ തുർക്കിയെക്കാളും വളരെ വലുതാണ്. അതുപോലെ ജർമ്മനി ഇന്നത്തെ ജർമ്മനി പോലല്ല, വളരെ വലിയ ജർമ്മനിയാണ്, വളരെ ശക്തമായ ജർമ്മനിയാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഓട്ടോമൻ സാമ്രാജ്യം, നമുക്ക് പ്രധാനപ്പെട്ട വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഓട്ടോമൻ സാമ്രാജ്യത്തെ നമ്മൾ നോക്കി വെക്കുക. എന്താ വെച്ചാൽ ഓട്ടോമൻ സാമ്രാജ്യത്തിന് ഈ യുദ്ധം ഉണ്ടാകാനകത്തുള്ള ഒരു പ്രധാനമായിട്ട് ഒരു ഘടകമുണ്ട്, ഒരു ഘടകമാണ് ഈ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കോളനികൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കോളനികളായിരുന്നു ബാൽക്കൻ രാജ്യങ്ങൾ എന്ന് പറയും. ബാൽക്കൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂറോപ്പിലുള്ള ഒരു മലനിരയാണ് ബാൽക്കൻ മലനിര എന്ന് പറയുന്നത്. ഈ മലനിര കടന്നു പോകുന്ന ചെറിയ ചെറിയ കുറെ രാജ്യങ്ങളുണ്ടായിരുന്നു. ഈ സെർബിയ, അൽബേനിയ, അൻഡോറ പോലുള്ള ചെറിയ ചെറിയ യൂറോപ്യൻ രാജ്യങ്ങളുണ്ടായിരുന്നു. ഈ രാജ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഓട്ടോമൻ സാമ്രാജ്യം അല്ലെങ്കിൽ ഇന്നത്തെ തുർക്കി എന്നറിയപ്പെടുന്ന ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കോളനികളായിരുന്നു, അല്ലെങ്കിൽ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു ഈ രാജ്യങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ബാൽക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമായ രാജ്യങ്ങളായി ഞങ്ങൾക്ക് മാറണം, ഞങ്ങൾക്ക് സ്വന്തമായി ഭരണഘടന ഉണ്ടാവണം, മറ്റു രാജ്യങ്ങളുടെ അടിയിൽ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ മുറവിളി കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ബാൽക്കൻ രാജ്യങ്ങളെ പ്രധാനമായിട്ടും അടക്കി വാണിരുന്നത് ഈ ഓട്ടോമൻ സാമ്രാജ്യമായിരുന്നു. അപ്പൊ ഈ ബാൽക്കൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായിരുന്നു സെർബിയ എന്ന് പറയുന്നത്. അതായത് സാമ്പത്തികമായി വളർന്നു വരാൻ സാഹചര്യമുള്ള, വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് സെർബിയ എന്ന് പറയുന്നത്. ഈ സെർബിയയുമായിട്ട് ഈ നമ്മുടെ റഷ്യക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. കാരണം ഈ ബാൽക്കൻ മലനിരകളിലെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യയോട് ചേർന്ന് നടക്കുന്ന രാജ്യങ്ങളാണ്. നമുക്ക് ഭൂപ്രകൃതി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ റഷ്യക്ക് വളരെ അധികം നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഈ ബാൽക്കൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട രാജ്യമായ സെർബിയ. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്ന് സ്വന്തമായി അവരുടേതായ ഐഡന്റിറ്റിയിലുള്ള രാജ്യങ്ങളായി മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും മുന്നിൽ നിന്ന് അതിനുവേണ്ടി പ്രയത്നിച്ച രാജ്യമാണ് റഷ്യ. അപ്പോൾ റഷ്യയാണ് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നും ഈ രാജ്യങ്ങളെ സ്വന്തമാക്കി മാറ്റാൻ ഏറ്റവും കൂടുതൽ അവരെ സഹായിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ റഷ്യയായിട്ടും ഈ ഓട്ടോമൻ സാമ്രാജ്യമായിട്ടും അത്ര നല്ല ബന്ധമല്ല റഷ്യ ഓട്ടോമൻ സാമ്രാജ്യമായിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് ഈ രാജ്യങ്ങളെ അടർത്തി മാറ്റി വേറെ രാജ്യങ്ങളാക്കി മാറ്റിയത് റഷ്യ ആയതിന്റെ പേരിൽ റഷ്യയോട് എപ്പോഴും ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന് ഒരു ദേഷ്യമാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇടയ്ക്കാണ് അതുപോലെ തന്നെ ഈ സെർബിയയുമായിട്ട് ഈ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തിന് വളരെ മുന്നേ ഉള്ള കുടിപ്പകയാണ്. കാരണം അവർ തമ്മിൽ അതിർത്തി തർക്കങ്ങളുണ്ട്, മറ്റ് നയപരമായ തർക്കങ്ങൾ, ആശയപരമായ തർക്കങ്ങളൊക്കെ നിലനിന്നൊരു സാഹചര്യമാണ് യൂറോപ്പിലുണ്ടായിരുന്നത്. ഇവർ തമ്മിൽ വളരെയധികം കുടിപ്പകയാണ് ഈ ഓസ്ട്രിയ ഹംഗറി എംപയറും അതുപോലെ തന്നെ സെർബിയ ആയിട്ടുണ്ടായിരുന്നത്. സെർബിയയിലെ ഒരു രാജാവ് ഈ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്ന് പറഞ്ഞ് ഈ സെർബിയയിലെ ഒരു കൂട്ടം ആളുകൾ ഈ രാജാവിനെ കൊന്നു കളഞ്ഞ സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്രയ്ക്ക് പകയാണ് ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യവും അതുപോലെ തന്നെ സെർബിയയുമായി അവർ തമ്മിൽ നിലനിന്നിരുന്നത്. ഈ സമയത്താണ് ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനാൻഡും അദ്ദേഹത്തിന്റെ ഭാര്യയും സെർബിയ സന്ദർശിക്കാനായി എത്തുന്നത്. ഈ സന്ദർശന വേളയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സെർബിയയിൽ ഉണ്ടായിരുന്ന ഒരു അഗ്രസീവ് നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അവരുടെ പേര് ബ്ലാക്ക് ഹാൻഡ് എന്നായിരുന്നു ആ സംഘടനയുടെ പേര്. ഈ സംഘടനയിൽപ്പെട്ട ചിലർ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയും കൊല്ലാനായിട്ട് ബോംബെറിയുകയും എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് ആ ബോംബാക്രമണത്തിൽ നിന്നും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും രക്ഷപ്പെട്ട് തിരിച്ച് ഓസ്ട്രിയ ഹംഗറിയിലേക്ക് രക്ഷപ്പെടുന്ന വഴിക്ക് ബോസ്നിയയിലെ സാരാജോവയിൽ വെച്ച് ഇതേ ബ്ലാക്ക് ഹാൻഡ് എന്ന സംഘടനയിൽപ്പെട്ട ഒരു അംഗമായ ഗ്രാവിലോ പ്രിൻസിപ്പിന്റെ മുന്നിൽ ഇവര് ചെന്ന് സാഹചര്യവശാൽ ചെന്ന് പെടുകയും ഇദ്ദേഹം അവരെ വെടിവെച്ച് കൊല്ലുകയും ഉണ്ടായി. ഈ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യവും സെർബിയയും തമ്മിൽ ഓൾറെഡി നല്ല കുടിപ്പക ഉണ്ടായിരിക്കുന്ന ഈ സമയത്താണ് ഈ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയെ നമ്മുടെ സെർബിയയിൽ വെച്ച് അവിടുത്തെ ഒരു അഗ്രസീവ് നാഷണലിസ്റ്റ് മൂവ്മെന്റിന്റെ ഭാഗമായ ഗ്രാവിലോ പ്രിൻസിപ്പ് വെടിവെച്ച് കൊല്ലുന്നത്. അപ്പോൾ സിറ്റുവേഷൻ വീണ്ടും ക്രിട്ടിക്കലായി മാറി. ഈ സാഹചര്യത്തിലാണ് ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യം ഒരു കുറച്ച് സെറ്റ് ഓഫ് ഡിമാൻഡ്സ് സെർബിയയ്ക്ക് കൈമാറുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഡിമാൻഡ്സ് അംഗീകരിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യം പറയുന്നു. എന്നാൽ ഈ സെർബിയയ്ക്ക് കിട്ടിയ ഈ സെറ്റ് ഓഫ് ഡിമാൻഡ്സ് ഒന്നും തന്നെ അവർ അംഗീകരിക്കാതെ അത് തിരിച്ചയക്കുകയും ആ സാഹചര്യത്തിൽ ഓസ്ട്രിയ ഹംഗറി എംപയർ സെർബിയയുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യം സെർബിയയുമായിട്ട് ഈ യുദ്ധം പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം. ഇനി മറ്റുള്ള രാജ്യങ്ങൾ ഈ രണ്ട് സൈഡിലേക്കും, അതായത് ചില രാജ്യങ്ങൾ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തിന്റെ സൈഡിലേക്കും ചില രാജ്യങ്ങൾ സെർബിയയുടെ സൈഡിലേക്കും വന്ന് ജോയിൻ ചെയ്താണ് ഇത് വലിയ യുദ്ധമായി മാറുന്നത്. ഇനി ഓരോ രാജ്യങ്ങളും എങ്ങനെയാണ് ഇരു വശങ്ങളിലേക്ക് എത്തിപ്പെട്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സെർബിയയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു രാജ്യമാണ് റഷ്യ. കാരണം ഈ സെർബിയ പോലുള്ള ബാൽക്കൻ രാജ്യങ്ങളെ ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നും സ്വതന്ത്രമാക്കാനായിട്ട് സഹായിച്ച രാജ്യമാണ് റഷ്യ. അപ്പോൾ റഷ്യയും സെർബിയയും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഓസ്ട്രിയ ഹംഗറി എംപയർ സെർബിയയുമായി യുദ്ധം പ്രഖ്യാപിച്ച ഈ സാഹചര്യത്തിൽ റഷ്യ ഓസ്ട്രിയ ഹംഗറി എംപയറിനോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് സെർബിയയുമായി യുദ്ധം പ്രഖ്യാപിച്ചത്? നിങ്ങൾ സെർബിയയുമായി യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണെന്ന്. അങ്ങനെ റഷ്യ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അപ്പൊ റഷ്യയും യുദ്ധത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇനിയും കാണാൻ സാധിക്കുന്നത് ബൾഗേറിയ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ബൾഗേറിയ എന്ന് പറയുന്നത് ചെറിയ രാജ്യമാണ്. അവരെപ്പോഴും തന്നെ ഈ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. ബൾഗേറിയ ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സെർബിയയ്ക്കും റഷ്യയ്ക്കുമെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അപ്പൊ നാല് രാജ്യങ്ങളാണ് നിലവിൽ ഇപ്പൊ യുദ്ധത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് ഈ ഓസ്ട്രിയ ഹംഗറിയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ജർമ്മനി യുദ്ധത്തിലേക്ക് കടന്നു വരുന്നത്. ജർമ്മനി യുദ്ധത്തിലേക്ക് കടന്നു വരാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഓൾറെഡി ജർമ്മനിക്ക് ഈ റഷ്യയുമായി അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. അവർക്ക് അതിർത്തി പ്രശ്നങ്ങളും അതുപോലെ തന്നെ റഷ്യയും സാമ്പത്തികവും അതുപോലെ തന്നെ വ്യാവസായികമായിട്ട് മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. ജർമ്മനിയും അത് തന്നെയാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു മത്സരം അവിടെ ഉണ്ട് ഓൾറെഡി. മാത്രമല്ല ഈ ജർമ്മനിയും ഓസ്ട്രിയ ഹംഗറി എംപയറും അതുപോലെ തന്നെ ഇറ്റലിയും ചേർന്നിട്ടാണ് ഒരു മിലിറ്ററി ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്തിരിക്കുന്നത്. അതിനാണ് ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പൊ അങ്ങനെ ട്രിപ്പിൾ അലയൻസ് ഉള്ള രാജ്യമാണ് ഈ ഓസ്ട്രിയ ഹംഗറി. അപ്പൊ അവരെ സഹായിക്കാനായിട്ട് ജർമ്മനി യുദ്ധത്തിലേക്ക് കടന്നു വരുന്നു. ജർമ്മനി യുദ്ധത്തിലേക്ക് കടന്നു വന്ന സാഹചര്യത്തിലാണ് ഫ്രാൻസിന് അത് തീരെ ഇഷ്ടപ്പെടാണ്ട് ഫ്രാൻസും യുദ്ധത്തിലേക്ക് കടന്നു വരുന്നു. കാരണം ഫ്രാൻസും ഈ ജർമ്മനിയുമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് റഷ്യയുമായിട്ടുള്ള പോലെ തന്നെ ഫ്രാൻസും വളരെ ശക്തമായ രാജ്യമാണ് യൂറോപ്പിലെ. അവർക്കും സാമ്പത്തികമായിട്ടും വ്യാവസായികപരമായിട്ടും അവരും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. അപ്പൊ ഇവർക്കിടയിൽ ഒരു മത്സരബുദ്ധി വരുന്നു. അങ്ങനെ ഫ്രാൻസ് യുദ്ധത്തിലേക്ക് കടന്നു വരുന്നു. ഫ്രാൻസ് കടന്നു വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്.
ഫ്രാൻസും റഷ്യയും ബ്രിട്ടനും ഇവർ മൂന്നുപേരും ചേർന്നിട്ടാണ് ട്രിപ്പിൾ എൻറ്റന്റ് എന്നുള്ള മിലിറ്ററി ഫോമിംഗ് ഉള്ളത്. അപ്പോൾ റഷ്യയെ സഹായിക്കാൻ എന്ന പോലെ ഫ്രാൻസും യുദ്ധത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ നിലവിൽ യുദ്ധത്തിലേക്ക് കടന്നു വന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു സൈഡ് നമുക്ക് നോക്കുമ്പോൾ Austria Hungary Empire, Germany, Bulgaria. അതുപോലെ തന്നെ മറ്റു സൈഡ് നോക്കുമ്പോൾ ഫ്രാൻസ്, റഷ്യ, സെർബിയ. ഇപ്പൊ ഇത്രയും രാജ്യങ്ങളാണ് നിലവിൽ യുദ്ധത്തിലുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഷ്യയുമായിട്ട് ഒരു വൈരാഗ്യ ബുദ്ധിയോടുള്ള ഒരു രാജ്യമാണ് ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. കാരണം ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നും ബാൽക്കൻ രാജ്യങ്ങളെ സ്വതന്ത്രമാക്കാൻ മുന്നിട്ടിറങ്ങിയ രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഈ ഓട്ടോമൻ സാമ്രാജ്യം അല്ലെങ്കിൽ ഇന്നത്തെ തുർക്കി എന്നറിയപ്പെടുന്ന ഈ ഓട്ടോമൻ എംപയറിന് റഷ്യയുമായിട്ട് ഒരു കുടിപ്പകയുണ്ട്. അതിന്റെ പേരിൽ ഈ ഓട്ടോമൻ സാമ്രാജ്യം ഓസ്ട്രിയ ഹംഗറി എംപയറിനും ജർമ്മനിക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യവും നിലവിൽ യുദ്ധത്തിലുണ്ട്. അപ്പോൾ ജർമ്മനിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഈ ജർമ്മനി എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്ന റഷ്യയ്ക്കും അതുപോലെ തന്നെ ഫ്രാൻസിനും ഇടയിൽ കിടക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ ഈ ജർമ്മനിക്ക് രണ്ട് യുദ്ധമുഖങ്ങളുണ്ടായി, അല്ലെങ്കിൽ രണ്ട് വാർ ഫ്രണ്ട് ഉണ്ടായി. കിഴക്കൻ വാർ ഫ്രണ്ട് അല്ലെങ്കിൽ ഈസ്റ്റേൺ വാർ ഫ്രണ്ടിൽ കിഴക്കൻ യുദ്ധമുഖത്ത് ജർമ്മനിക്ക് റഷ്യയെയും അതുപോലെ തന്നെ പടിഞ്ഞാറൻ യുദ്ധമുഖം അല്ലെങ്കിൽ വെസ്റ്റേൺ വാർ ഫ്രണ്ടിൽ ജർമ്മനിക്ക് ഫ്രാൻസിനെ നേരിടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ജർമ്മനിക്കറിയാം, ജർമ്മനിക്ക് ആ സമയത്ത് ഒരു 10 വർഷം മുന്നേ നടന്ന 1905 നടന്ന റൂസോ ജാപ്പനീസ് വാർ എന്ന് പറയുന്ന ഒരു യുദ്ധമുണ്ടായി. അതായത് റഷ്യയും ജപ്പാനും തമ്മിലായിരുന്നു ആ യുദ്ധമുണ്ടായത്. ആ യുദ്ധത്തിൽ റഷ്യ ജപ്പാൻ പോലുള്ള ഒരു ചെറിയ രാജ്യം ഈ റഷ്യയെ തോൽപ്പിച്ച് റഷ്യ തോറ്റിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ യുദ്ധത്തിന്റെ ഒരു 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 ആഫ്റ്റർ എഫക്റ്റിൽ റഷ്യ അത്ര ശക്തമല്ല ഇപ്പം നിലവിൽ. അപ്പം അത് ഈ ജർമ്മനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പൊ ജർമ്മനി ഷിഫ്ലൻ പ്ലാൻ എന്ന് പറയുന്നത് ജർമ്മനിയുടെ ഒരു പ്ലാനിങ് ആയിരുന്നു അത്. ഷിഫ്ലൻ പ്ലാനിങ് എന്നായിരുന്നു അതറിയപ്പെട്ടിരുന്നത്. അത് ജർമ്മനിയുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സൈനികരെ ഫ്രാൻസിന്റെ യുദ്ധമുഖത്ത് കൊണ്ടുവരിക. കാരണം ഈ ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ ചെറിയൊരു ബോർഡറേ ഉള്ളൂ, കര അതിർത്തി എന്ന് പറയുന്നത് ചെറുതാണ്. അപ്പോൾ ഈ ഫ്രാൻസിനെ ആ ഒരു ചെറിയ കര അതിർത്തിയിൽ നിന്നുകൊണ്ട് ജർമ്മനിക്ക് തോൽപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിരുന്നു. അപ്പൊ ജർമ്മനി ചിന്തിച്ചു, എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് ചിന്തിച്ചപ്പോൾ ഈ ജർമ്മനിയും ഫ്രാൻസുമായിട്ട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു രാജ്യമാണ് ബെൽജിയം എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യം. അപ്പം ജർമ്മനി പറഞ്ഞു, ജർമ്മനി അവരിങ്ങനെ അവരുടെ സൈനിക തലവന്മാരെല്ലാം ആലോചിച്ച് അവരൊരു തീരുമാനമെടുത്തു, ഈ ബെൽജിയം എന്ന രാജ്യത്തെ ആദ്യം നമുക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്താം, എന്നിട്ട് ഈ ബെൽജിയത്തിലൂടെ ഫ്രാൻസിലേക്ക് കടന്ന് ഫ്രാൻസിനെ തോൽപ്പിക്കാം. ഇതിനെയാണ് ഷിഫ്ലൻ പ്ലാൻ എന്ന് പറയുന്നത്, ഷിഫ്ലൻ പ്ലാൻ. പക്ഷെ എന്നാൽ ഈ ഷിഫ്ലൻ പ്ലാൻ അത്ര അങ്ങോട്ട് ഏറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അപ്പം ഈ ജർമ്മനി ബെൽജിയമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നു, ബെൽജിയം തിരിച്ചും യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ബെൽജിയവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന, അതിനു മുന്നേ തന്നെ ഫ്രാൻസ് ബ്രിട്ടനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ യുദ്ധത്തിലേക്ക് കടന്നു വരുന്നില്ലേ? അപ്പൊ ബ്രിട്ടൻ പറയും, നിങ്ങളിപ്പോ നിലവിൽ യുദ്ധം ചെയ്തോളൂ, സാഹചര്യം എന്താണെന്ന് നോക്കിയിട്ട് ഞങ്ങൾ കടന്നു വരാമെന്ന് പറയുന്നു. ആ സാഹചര്യം അങ്ങനെ നിൽക്കുമ്പോഴാണ് ജർമ്മനി ബെൽജിയവുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ബെൽജിയവുമായിട്ട് വളരെ അടുത്ത നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ. അപ്പൊ ബെൽജിയത്തിനെ ജർമ്മനി ആക്രമിക്കാൻ ഒരുങ്ങുന്ന ഈ സാഹചര്യം ഉണ്ടായപ്പോൾ ബ്രിട്ടൻ യുദ്ധത്തിലേക്ക് കടന്നു വരികയാണ്. ബ്രിട്ടൻ യുദ്ധത്തിലേക്ക് കടന്നു വരാൻ വേറൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ ബ്രിട്ടൻ ഓട്ടോമൻ സാമ്രാജ്യമായിട്ട് അത്ര നല്ല ടേംസിലല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള സൂയസ് കനാല്, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഈ ഓയിൽ കുഴിച്ചെടുക്കുന്ന ഭാഗങ്ങളൊക്കെ ബ്രിട്ടൻ കണ്ണുവെച്ചിരിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പൊ ബ്രിട്ടൻ ആ ഭാഗങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സാമ്രാജ്യമാണ് ഓട്ടോമൻ സാമ്രാജ്യം. അപ്പൊ ബ്രിട്ടൻ ഓട്ടോമൻ സാമ്രാജ്യം ഈ യുദ്ധത്തിലേക്ക് കടന്നു വന്നേ അത്ര പിടിച്ചില്ല. മാത്രമല്ല തങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ബെൽജിയത്തെ ആക്രമിക്കാനായിട്ട് ജർമ്മനി ഒരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ ബ്രിട്ടനും യുദ്ധത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ, അതുപോലെ തന്നെ ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി എംപയർ, ഓട്ടോമൻ സാമ്രാജ്യം, ഇങ്ങനെ പല ശക്തമായ രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് കടന്നു വരുന്നു. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ജർമ്മനിയും ഈ ഓസ്ട്രിയ ഹംഗറിയും അതുപോലെ തന്നെ ഇറ്റലിയും കൂടാണ് ഒരു മിലിറ്ററി ഗ്രൂപ്പിംഗ് ഉണ്ടായിരുന്നത്. അതിനെയാണ് ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഇറ്റലി നിലവിൽ ഒരു രാജ്യത്തിന്റെയും കൂടെ യുദ്ധത്തിലേക്ക് നീങ്ങിയിട്ടില്ല. പക്ഷേ ഈ ഒരു നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇറ്റലിയും ജർമ്മനിയും തമ്മിൽ ചില വാക്ക് തർക്കങ്ങളും ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ ഒരു സാഹചര്യം മുതലാക്കിക്കൊണ്ട് ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയെ തങ്ങളുടെ സഖ്യകക്ഷിയിലേക്ക് വിളിക്കുകയാണ് യുദ്ധത്തിനായി. അതായത് ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് തങ്ങളുടെ കൂടെ കൂടണം, അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ യുദ്ധത്തിന് ശേഷം കുറെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടു നൽകാം എന്നുള്ള പ്രലോഭനത്തിൽ ഇറ്റലി ആ പ്രലോഭനത്തിൽ ഇവരോടൊപ്പം ചേർന്ന് ജർമ്മനിക്കെതിരെ ആയി. അതായത് നേരത്തെ ഫോം ചെയ്തിരുന്ന ട്രിപ്പിൾ അലയൻസ് എന്നുള്ള ആ മിലിറ്ററി ഗ്രൂപ്പിംഗ് തകർന്ന് ഇറ്റലി ഈ ട്രിപ്പിൾ എൻറ്റന്റ് എന്നുള്ള ഇവരുടെ ഗ്രൂപ്പ് ഫോമിങ്ങിലേക്ക് ആയിരിക്കുകയാണ്. ഇനിയും ഇപ്പൊ ഈ യുദ്ധത്തിന് ശേഷം ഈ കൂട്ടരെ അറിയപ്പെടുന്നത് സെൻട്രൽ പവേഴ്സ് എന്നും അലൈഡ് പവേഴ്സ് എന്നുമാണ്. അതായത് സെൻട്രൽ പവേഴ്സ് എന്ന് പറയുമ്പോൾ ജർമ്മനി ഉൾപ്പെടുന്ന, ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി ഉൾപ്പെടുന്ന ആ ഒരു രാജ്യങ്ങളുടെ കൂട്ടായ്മയെ സെൻട്രൽ പവേഴ്സ് എന്നും, എന്നാൽ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ ആ രാജ്യങ്ങളുടെ ഫോർമേഷനെ അലൈഡ് പവേഴ്സ് എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അറിയാം, 1914-ലാണ് യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ യുദ്ധം സ്റ്റാർട്ട് ചെയ്ത് ഒരു 2-2.5 വർഷമൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും മടുത്തു. ആരും ആരും ആർക്കും തോൽപ്പിക്കാനും പറ്റുന്നില്ല. തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികവും എല്ലാം യുദ്ധത്തിന് വേണ്ടി ചെലവാക്കി പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ ഇവർക്കെല്ലാം മടുത്തു, യുദ്ധം ചെയ്ത് എല്ലാവരും മടുത്തു. പിന്നീട് ഈ യുദ്ധം ആരാദ്യം തോൽവി സമ്മതിക്കും എന്നുള്ള രീതിയിലേക്കായി. മനസ്സിലായോ? ആർക്കും തോൽവി സമ്മതിക്കാൻ പറ്റുന്നില്ല. കാരണം തോൽവി സമ്മതിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു നാണക്കേടാണല്ലോ. അതുകൊണ്ട് ആരും തോൽവി സമ്മതിക്കുന്നില്ല. ആരാദ്യം തോൽവി സമ്മതിക്കും എന്നുള്ള രീതിയിലേക്കായി യുദ്ധം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ യുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഈ രാജ്യങ്ങളെല്ലാം കൂടി ഒരു ധാരണയുണ്ടായിരുന്നു. അതിനെ ഹേഗ് കോൺഫറൻസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതായത് ഈ യുദ്ധത്തിൽ സിവിലിയൻസിനെ ആരും ആക്രമിക്കാൻ പാടില്ല, അവരെ കൊല്ലാൻ പാടില്ല, അതുപോലെ തന്നെ പോയിസണസ് ആയിട്ടുള്ള ഗ്യാസസ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറെ ചിട്ടവട്ടങ്ങൾ ഈ ഹേഗ് കോൺഫറൻസ് രൂപീകരിച്ചിരുന്നു. എന്നാൽ ജർമ്മനി ഈ ഹേഗ് കോൺഫറൻസിന് അനുസരിക്കാണ്ട് ഒരുപാട് സിവിലിയൻസിനെ കൊന്നൊടുക്കുക, അതുപോലെ തന്നെ പോയിസണസ് ആയിട്ടുള്ള ഗ്യാസ് യൂസ് ചെയ്യുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ജർമ്മനി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് യുദ്ധം ജയിക്കാനായിട്ട് ജർമ്മനി ഇതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് ഹേഗ് കോൺഫറൻസിൽ പറഞ്ഞ അതൊന്നും പാലിക്കപ്പെടാണ്ട് ഇവര് പോയിസണസ് ആയിട്ടുള്ള ഗ്യാസസും അതുപോലെ സിവിലിയൻസിനെയൊക്കെ കൊന്നു കളയാനുള്ള സാഹചര്യം തുടങ്ങിയപ്പോൾ മറ്റു രാജ്യങ്ങളും അത് തന്നെ ചെയ്തു തുടങ്ങി. അപ്പൊ യുദ്ധം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 1917-ല് റഷ്യയിൽ റഷ്യൻ വിപ്ലവം ഉണ്ടാകുന്നു. അപ്പൊ ഈ റഷ്യൻ വിപ്ലവം ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ റഷ്യക്ക് യുദ്ധം പിന്നീട് അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരികയും റഷ്യ കുറെ സ്ഥലങ്ങളൊക്കെ ജർമ്മനിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. ഇപ്പൊ ജർമ്മനിക്ക് കുറെ കൂടെ ഈസിയായി. കാരണം ഇനിയിപ്പോ അവർക്ക് ഈസ്റ്റേൺ വാർ ഫ്രണ്ടിൽ റഷ്യയെ തടയേണ്ട സാഹചര്യമില്ല. അപ്പൊ അവിടുത്തെ ഫുൾ സൈന്യത്തെയും കൊണ്ട് നമ്മുടെ ബെൽജിയത്തിന്റെ അതുപോലെ തന്നെ ഫ്രാൻസിന്റെയും വെസ്റ്റേൺ വാർ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഈ ബ്രിട്ടനെതിരെയൊക്കെ യുദ്ധം ചെയ്യാനായിട്ടുള്ള ഒരു കുറെ കൂടെ, അപ്പൊ ജർമ്മനി കുറെ കൂടെ ശക്തമായി മാറി. അപ്പൊ ഇവർക്ക് എതിരെ മാത്രം ഇനി യുദ്ധം ചെയ്താൽ മതിയല്ലോ. ആ ഒരു സാഹചര്യം ജർമ്മനി കിട്ടിയപ്പോൾ ജർമ്മനി വളരെയധികം സന്തോഷിക്കുകയും ജർമ്മനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വെസ്റ്റേൺ വാർ ഫ്രണ്ടിൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അപ്പൊ ഈ സാഹചര്യത്തിലാണ് ജർമ്മനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു അമേരിക്ക. അപ്പോൾ നിലവിൽ അമേരിക്ക എന്ന് പറയുന്ന വലിയ സാമ്രാജ്യത്വ ശക്തി, വലിയ വലിയ ഒരുപാട് സാമ്പത്തികമായിട്ടും ആയുധപരമായിട്ടും മിലിറ്ററി ആയാലും എല്ലാ തരത്തിലും മുന്നിൽ നിൽക്കുന്ന രാജ്യമായിരുന്നു ഈ കാലഘട്ടത്തിൽ അമേരിക്ക. അപ്പൊ അമേരിക്കയാണ് യൂറോപ്പിലുള്ള ഈ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആയുധങ്ങളും അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന രാജ്യം അമേരിക്കയാണ്. അപ്പോൾ ജർമ്മനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നു വരുമോ? കാരണം അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ജർമ്മനിക്കെതിരെ അവരെന്തായാലും നിൽക്കത്തുള്ളൂ കാര്യം ജർമ്മനി കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ജർമ്മനി മുന്നേ ഉള്ള ഒരു പ്രശ്നത്തിൽ അമേരിക്കയുടെ ഒരു സിവിലിയൻ കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുക്കി കളയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് നിലവിൽ. അപ്പം അമേരിക്കയ്ക്ക് ജർമ്മനിയോടൊരു വൈരാഗ്യം, ഒരു പകയൊക്കെ ഉള്ള സാഹചര്യമാണ്. അപ്പൊ അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നു വരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ജർമ്മനി എന്ത് ചെയ്തു? ഒരു അതിബുദ്ധി കാണിച്ചു. ജർമ്മനി അമേരിക്കയ്ക്ക് തൊട്ട് താഴെ കിടക്കുന്ന രാജ്യമാണ് മെക്സിക്കോ എന്ന് പറയുന്നത്. ജർമ്മനി ഈ മെക്സിക്കോയിലേക്ക് ഒരു ടെലിഗ്രാം അയക്കുകയാണ്. അതായത് നിങ്ങൾ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സാമ്പത്തികമായിട്ടും മറ്റു രീതിയിലും സഹായിക്കാമെന്നുള്ള രീതിയിൽ ജർമ്മനി ഈ മെക്സിക്കോയിലേക്ക് ഒരു ടെലിഗ്രാം അയക്കുകയാണ്. എന്നാൽ ബ്രിട്ടൻ ഈ ടെലിഗ്രാം ഇന്റർസെപ്റ്റ് ചെയ്യുകയും ഈ ടെലിഗ്രാം നേരിട്ട് അമേരിക്കയിൽ എത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ അമേരിക്കക്കാർക്ക് ഈ ടെലിഗ്രാം കിട്ടുകയും അതുകൊണ്ട് അപ്പൊ അമേരിക്ക പറയാ, ഇനിയിപ്പം ഞങ്ങൾ നോക്കി നിൽക്കുന്നില്ല, ഞങ്ങൾ യുദ്ധത്തിലേക്ക് കടന്നു വരികയാണ്. കാരണം ജർമ്മനി അവർക്കെതിരെ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോൾ അത് അമേരിക്കയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നു വരികയാണ്. അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നു വന്നപ്പോൾ ജർമ്മനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായി മാറി. അപ്പൊ അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ പോലുള്ള രാജ്യം, ബ്രിട്ടൻ, അതുപോലെ തന്നെ ബെൽജിയം, സെർബിയ, അങ്ങനെ ഇറ്റലി, യൂറോപ്പിലെ തന്നെ ഏറ്റവും പ്രധാനമായ ശക്തി കേന്ദ്രങ്ങളായ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയും കൂടെ കൂടിയപ്പോഴേക്കും ഈ പറയുന്ന സെൻട്രൽ പവേഴ്സ് അല്ലെങ്കിൽ ഈ ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി എംപയർ, അതുപോലെ തന്നെ ഈ ഓട്ടോമൻ സാമ്രാജ്യം, ഈ രാജ്യങ്ങൾക്കൊന്നും യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഓരോരോ രാജ്യങ്ങളായിട്ട് യുദ്ധം തോൽക്കുന്നു. ആദ്യം ഈ ബൾഗേറിയ തോൽക്കുന്നു, ക്രൊയേഷ്യ തോൽക്കുന്നു, അങ്ങനെ ചെറിയ ചെറിയ രാജ്യങ്ങൾ വേറെയുണ്ട്. ഇവരൊക്കെ യുദ്ധം തോറ്റ് ഒടുവിൽ 1918 നവംബർ 11, അതായത് 11-ാം മാസം 11-ാം തീയതി ജർമ്മനി തങ്ങളുടെ തോൽവി സമ്മതിക്കുന്നു. ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, ഞങ്ങൾ തോൽവി സമ്മതിക്കുന്നു എന്ന് പറയുന്ന ജർമ്മനിയും യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങുന്നു. അങ്ങനെ അലൈഡ് പവേഴ്സിന്റെ ഗ്രൂപ്പായ America, Britain, France, Serbia, Belgium, Italy ഈ രാജ്യങ്ങളാണ് അലൈഡ് പവേഴ്സ് യുദ്ധത്തിൽ ജയിക്കുന്നു.
എന്നാൽ 1918 നവംബർ 11-ന് യുദ്ധം അവസാനിക്കുന്നെങ്കിലും ഈ യുദ്ധത്തിന്റെ ഫോർമാലിറ്റീസ് എല്ലാം തീരുന്നത് 1919 ജൂണിലാണെന്ന് കാണാൻ സാധിക്കും. ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന Woodrow Wilson Wilson's 14 point programme എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൊണ്ടുവരുന്നു. അതായത് ഈ യുദ്ധത്തിന് ശേഷം വിജയിച്ച രാജ്യങ്ങൾ എന്ത് ചെയ്യണം, തോറ്റ രാജ്യങ്ങൾ എന്ത് ചെയ്യണം, തോറ്റ രാജ്യങ്ങളെ എങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യാണ്ട്, അതായത് വിജയിച്ച രാജ്യങ്ങൾ തോറ്റ രാജ്യങ്ങളെ മാനസികമായിട്ടും അതുപോലെ തന്നെ മിലിറ്ററി പരമായിട്ടും ഒന്നും അവരെ ബുദ്ധിമുട്ടിക്കാണ്ട് എങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ഒരു പ്ലാൻ, അതാണ് ഈ വിൽസൺസ് 14 പോയിന്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പം ഈ വിൽസൺ 14 പോയിന്റ് പ്രോഗ്രാം രൂപീകരിക്കുകയും അതുപോലെ തന്നെ ഇതിന്റെ ഒരു പീസ് കോൺഫറൻസ് എന്നുള്ള രീതിയിൽ 1919 ജൂൺ മാസത്തിൽ പാരീസിൽ പാരീസ് പീസ് കോൺഫറൻസ് എന്ന് പറഞ്ഞൊരു കോൺഫറൻസ് സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിനകത്തിൽ തോറ്റ രാജ്യങ്ങളും ജയിച്ച രാജ്യങ്ങളും അവരുടെ നേതാക്കളെല്ലാം പങ്കെടുക്കുകയും അങ്ങനെ തോറ്റ രാജ്യങ്ങളെ, അതായത് പിന്നെ ജയിച്ച രാജ്യങ്ങൾ ഹ്യൂമിലേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ളതായിരുന്നു ആ 14 പ്രോഗ്രാമെങ്കിലും. പക്ഷേ അത് ക്ലിയർലി അങ്ങനെയാണ് അദ്ദേഹം അത് തീരുമാനിച്ചെങ്കിലും പക്ഷേ ഈ പാരീസ് പീസ് കോൺഫറൻസിൽ നടന്ന അതെന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആയിരുന്നു. കാരണം ഈ തോറ്റ രാജ്യമായ ജർമ്മനി ഈ യുദ്ധത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. ജർമ്മനിക്ക് മിലിറ്ററി നിർത്താൻ പറ്റും, പക്ഷെ ഇത്ര ആളുകളെ പാടുള്ളൂ, എയർഫോഴ്സ് നേവി ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല, ഇത്ര ആയുധങ്ങളെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ യുദ്ധത്തിന്റെ ഫുൾ ഉത്തരവാദിത്തം ജർമ്മനി ഏറ്റെടുത്തുകൊണ്ട് ഈ ജയിച്ച രാജ്യങ്ങൾക്ക് വലിയൊരു നഷ്ടപരിഹാര തുക നൽകണമെന്നും ഒക്കെയുള്ള രീതിയിലായി മാറി. പക്ഷെ എന്നാൽ വുഡ്രോ വിൽസൺ അതൊന്നുമല്ലായിരുന്നു ആ 14 പോയിന്റ് പ്രോഗ്രാമിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ പാരീസ് പീസ് കോൺഫറൻസിൽ നടന്ന ചിത്രം ഡിഫറന്റ് ആണ്. അത് മൊത്തം എല്ലാ കാര്യങ്ങളും ജർമ്മനി ഏറ്റെടുക്കണം എന്നുള്ള രീതികളായി കാര്യങ്ങൾ മാറി. അങ്ങനെ ആ പാരീസ് പീസ് കോൺഫറൻസിൽ ജർമ്മനി ഒപ്പുവെക്കുകയും അങ്ങനെയാണ് ഈ യുദ്ധം ഒഫീഷ്യലി അവസാനിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയം അലൈഡ് പവേഴ്സിനായിരുന്നു. ജർമ്മനി ഉൾപ്പെടെയുള്ള സെൻട്രൽ പവേഴ്സ് തോറ്റുപോകുന്ന ഒരു സാഹചര്യമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഉണ്ടായത്. അപ്പോൾ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ തോറ്റ രാജ്യങ്ങൾ സൈൻ ചെയ്ത ഉടമ്പടികളെല്ലാം തന്നെ വെച്ചുകൊണ്ട് ഈ ജയിച്ച രാജ്യങ്ങൾ പിന്നീട് അവരെ ഹ്യൂമിലേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അതിന്റെ ഫലമായിട്ടാണ് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായതെന്നാണ് ചരിത്ര രേഖകളിൽ പറയുന്നത്. നമ്മൾ പൊതുവെ കാണുമ്പോൾ ഒന്നാം ലോക മഹായുദ്ധം യൂറോപ്പിലാണ് നടന്നതെങ്കിലും മിക്കവാറുമുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള സൈനികർ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തുണ്ട്. കാരണം ബ്രിട്ടൻ, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളുടെ കോളനികളായിരുന്നു ബാക്കിയുള്ള ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും. അപ്പം ഈ ബ്രിട്ടന്റെ കോളനിയായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള സൈനികർ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ആഫ്രിക്കയിൽ നിന്നുള്ള സൈനികർ പങ്കെടുത്തിട്ടുണ്ട്, മറ്റു പല രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെ സൈനികർ പങ്കെടുത്ത ഒരു യുദ്ധമായതുകൊണ്ടാണ് ഇതിനെ ഒന്നാം ലോക മഹായുദ്ധം എന്ന് വിളിക്കുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്, ചിലർ മറ്റ് ചില വാദങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാൽ തന്നെ ഇതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ കഥ. എല്ലാ പ്രധാനപ്പെട്ട പോയിന്റുകളും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.